സുഹൃത്തുക്കളെ, ഞാൻ സാജു. ഇന്ന് നമ്മൾ നല്ല ചൂടാണ് കേട്ടോ, നല്ല വേനലല്ലേ ഇപ്പോൾ. നല്ല ചൂട്ടത്ത് പൊട്ടുവെള്ളരി അധികം ആൾക്കാർ കഴിച്ചിട്ടുണ്ടാവില്ലേ ഈ പൊട്ടുവെള്ളരി. ഇത് ഒരു സ്പെഷ്യൽ സാധനമാണ്. കണ്ടു കഴിഞ്ഞാൽ ചെരക്ക പോലെ ഇരിക്കും. ഇത് വെള്ളരിക്കുമല്ല ചെരക്കുമല്ല. ഇത് ഇതിങ്ങനെ പഴുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പൊട്ടും. അങ്ങനെ ഇത് ജ്യൂസ് അടിച്ച് ഒരു ഗ്ലാസ് ജ്യൂസിന് മുപ്പത് രൂപയാണ് കേട്ടോ. ഇത് വളരെ നല്ലതാണെന്ന് പറഞ്ഞത്. ഇവിടെ ആ ചേട്ടൻ അവിടെ ബോർഡ് തൂക്കിയിട്ടുണ്ട് എന്തൊക്കെയാണ് ഇതിൻ്റെ ഗുണങ്ങളെന്ന്. ഇത് ശരീരത്തിൻ്റെ താപനില കൺട്രോൾ ചെയ്യും, ഹൈഡ്രേഷൻ, ജലാംശം ഇഷ്ടം പോലെ ഉണ്ടാവും ബോഡിയിൽ. ഇതിപ്പോൾ ആ ചേട്ടൻ അതേ പൊതിഞ്ഞ് വെക്കുകയാണ്. അതിങ്ങനെ പൊതിഞ്ഞ് വെച്ചാലാണ് അതിങ്ങനെ പതുക്കെ പൊട്ടുക. അപ്പോൾ അത് ഞാൻ നോക്കി, അപ്പോൾ അത് രണ്ടെണ്ണം എന്തായാലും മേടിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ താപനില, ശരീര ഊഷ്മാവ്, ആൻറ്റി ഓക്സൈഡ് കണ്ടമാനുണ്ട്, ദഹനശക്തിക്ക് സംരക്ഷണമുണ്ട്, സോഡിയം നൽകും ശരീരത്തിന്, സ്കിൻ കെയർ, കാഴ്ച ശക്തിക്ക് നല്ലതാണ്. അപ്പോൾ ഇതാണ് കേട്ടോ ഞാൻ വീട്ടിൽ കൊണ്ടുവന്നു. അങ്ങനെ ഇത് ഇത് കണ്ട, ഇതിങ്ങനെ പൊളിയും. അപ്പോഴാണിത് ശരിക്ക് ഇതിൻ്റെ പാകാവുക. അതാണ് ഈ പൊട്ടുവെള്ളരി എന്ന് പൊട്ടുവെള്ളരി എന്ന് പറയണത്. അത് ഭയങ്കര സോഫ്റ്റാണത്. മറ്റേ നമ്മൾ ഇതേതായാലും വീട്ടിൽ കൊണ്ടുവന്ന് ഒന്ന് ജ്യൂസ് അടിക്കാനുള്ള പരിപാടിയാണ്. അത് ശരിക്കും കണ്ടോ, അത് നമ്മളെ വെള്ളരിക്കര പോലെ തന്നെ ചെറിയ അരികളായ ചെറിയ വിത്തുകളാണ് അതിൻ്റെ ഉള്ളിൽ. അങ്ങനെ ഇത് ശരിക്ക് ഞാനിപ്പോൾ ഇത് മിക്സിയിലിട്ട് അടിക്കാനുള്ള പരിപാടിയാണ്. മിക്സിയിൽ അടിക്കണമെന്നില്ല. അത് നമ്മൾ ശരിക്കും വെണ്ണ പോലെ ഇരിക്കുക കണ്ട ഈ സാധനം. ആ കുരു ഉള്ളത് വേണമെങ്കിൽ അരിച്ച് കളയാം, കുരു കഴിച്ചാലും കുഴപ്പമില്ല. അത് കഴിഞ്ഞ് ബാക്കിയുള്ളത് നമ്മുടെ ഈ ഒരു നല്ല ശരിക്കും പറഞ്ഞാൽ വെണ്ണര പോലെയുള്ള അത്രയും സോഫ്റ്റാണത്. അങ്ങനെ പൊടി അടങ്ങിയിട്ടുള്ള ഒരു എന്താ പറയുക, നമ്മൾ ഉരുളക്കിഴങ്ങൊക്കെ വെന്ത് കഴിഞ്ഞാൽ ഉണ്ടാവില്ലേ, അതേപോലത്തെ ഒരു സോഫ്റ്റായിട്ടുള്ള സംഭവമാണ്. അതിൽ കണ്ടമാനം ജലാംശമുണ്ട്. പിന്നെ ഇത് നമ്മുടെ എല്ലായിടത്തും അധികം ഉണ്ടാവില്ല. അത് നമ്മുടെ മധ്യ കേരളത്തിലാണ് അധികം കാണുന്നത്. തൃശ്ശൂർ, അതേപോലെ തൃശ്ശൂരിൽ തന്നെ മാള, അതേപോലെ തന്നെ ചാലക്കുടി, പറവൂര്, എറണാകുളത്ത് പറവൂര്, അതേപോലെ അങ്ങനെയുള്ള സ്ഥലങ്ങൾ, നമ്മുടെ നടവരമ്പ്, അതേപോലെ വെള്ളാങ്കല്ലൂർ, അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഉള്ളൂ. അപ്പോൾ ഞാൻ ജ്യൂസ് അടിച്ച് കഴിക്കാനുള്ള പരിപാടിയാണ്. കുറച്ച് മധുരം ഇടണം കേട്ടോ. അതിൽ മധുരമില്ല, മധുരമുള്ളൊരു ഐറ്റം അല്ലത്. അപ്പോൾ അതിൽ കുറച്ച് മധുരം, നമ്മുടെ ആവശ്യത്തിനുള്ള മധുരം ഇട്ടിട്ട് ഇതിൽ വേണമെന്ന് വെച്ചാൽ കുരുകൾ അരിച്ച് കളയാം. ഇതാ കണ്ട, അങ്ങനെ ഇരിക്കും. ഇത് കുറച്ചുകൂടി കട്ടിയിൽ അടിക്കാം. കണ്ട, അടിപൊളി ജ്യൂസാണ്, വളരെ നല്ലതാണ്. ഞാൻ എല്ലാ ദിവസവും ഓരോന്ന് വെച്ച് ഇപ്പോൾ കഴിക്കുന്നുണ്ട്. ഓക്കെ, എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി ഇരിക്കുന്നു. Thank you.